ഈ ടെക്നോളജി രംഗത്ത് അനുദിനം വളരെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ അനുരണനങ്ങൾ നമ്മുടെ മാർക്കറ്റിലാകെ, സമ്പദ് വ്യവസ്ഥയിലാകെ വളരെ പെട്ടെന്ന് തന്നെ വ്യാപിക്കുകയാണ്. ചെറിയ തരത്തിലല്ല. ഇപ്പോൾ ഇന്നലെയുള്ള റിപ്പോർട്ട് പ്രകാരം വളരെ പെട്ടെന്ന് തന്നെ മാർക്കറ്റിലുണ്ടായിട്ടുള്ള ചില ഇഷ്യൂസ് കാരണം ഇന്ത്യൻ ഷെയർ മാർക്കറ്റിൽ 10 ലക്ഷം കോടിയുടെ നഷ്ടം ഒറ്റ മണിക്കൂറിൽ സംഭവിച്ചു. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെയും വളരെ കാര്യമായ തോതിൽ ബാധിച്ച ചില അടിസ്ഥാന സംഭവ വികാസങ്ങൾ ഈ അടുത്ത കാലങ്ങളിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളെന്ന് പറയുന്നത് ഏകദേശം എൻവിഡിയ എന്ന് പറയുന്ന ഏറ്റവും വലിയ ചാറ്റ് ബോട്ടുകളുടെ അല്ലെങ്കിൽ അടിസ്ഥാന ടെലികമ്മ്യൂണിക്കേഷൻ രംഗത്തെ ഗ്രാഫിക്സുകൾ അല്ലെങ്കിൽ ഗ്രാഫിക് കാർഡുകൾ, അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കമ്പനിയാണ്, അമേരിക്കൻ കമ്പനിയാണ് എൻവിഡിയ. അവരുടെ ഓഹരി മാർക്കറ്റിൽ പോലും ഏകദേശം 50 ലക്ഷം ഡോളറിൻ്റെ, 50 ലക്ഷം കോടിയാണ് കേട്ടോ, 50 ലക്ഷം കോടി ഡോളറിൻ്റെ വളരെ വലിയ ചാഞ്ചാട്ടങ്ങളാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വളരെ വലിയ തോതിലാണ് ചാഞ്ചാട്ടങ്ങൾ നമുക്ക് ദൃശ്യമാകുന്നത്. യഥാർത്ഥത്തിൽ ഈ ചാഞ്ചാട്ടങ്ങൾക്കെല്ലാം പിറകിൽ ചൈനയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. Deep seeker എന്ന് പറയുന്ന അവരുടെ AI bot, chat ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സീക്ക് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു സെർച്ച് എഞ്ചിൻ പോലെയൊക്കെ ഉപയോഗിക്കുന്ന chatgpt ആയിരുന്നു. ലോകമാകമാനം ഈ പറയുന്ന തരത്തിൽ chatgpt ഉപയോഗിച്ചിരുന്നുവെങ്കിൽ പുതിയ പുതിയ സംവിധാനങ്ങൾ വന്നിരുന്നു. gemini പോലുള്ള ഗൂഗിളിൻ്റെ ഒക്കെ പുതിയ സംവിധാനങ്ങൾ വന്നിരുന്നു. പക്ഷേ ഇവയെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് കുറഞ്ഞ ചെലവിൽ AI technology ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് china വളരെ വലിയൊരു കുതിച്ചു ചാട്ടം തന്നെ നടത്തിയിരിക്കുകയാണ്. അത് ലോകത്താകമാനം വളരെ വലിയ ഒരു എന്താ പറയുക, ഒരു പേടിപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക് അമേരിക്കയെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. ഇന്ത്യയെയും ഇത് ബാധിക്കാതിരിക്കുന്നില്ല എന്നുള്ളതാണ് കാര്യം. കാരണം china ഇപ്പോൾ ഇതുപോലെ ഒരു ചാറ്റ് ബോട്ടുമായിട്ട് വരുമ്പോൾ നമ്മളിപ്പോൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ, ഈ ഒരു deep seeker എന്ന ചൈനീസ് ചാറ്റ് ബോട്ട് ഉപയോഗിച്ച് നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൽ അരുണാചൽ പ്രദേശ് കാണാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ഇന്ത്യയുടെ ഭൂവിഭാഗങ്ങൾ എന്ന പേരിൽ നമ്മൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ അരുണാചൽ പ്രദേശോ കാശ്മീരോ അതുപോലുള്ള വിവാദ പരമായിട്ടുള്ള സ്ഥലങ്ങളോ ഏരിയകളൊന്നും അതിൽ കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. ആ തരത്തിൽ വിവാദങ്ങൾ നിലനിർത്തിക്കൊണ്ട് അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻസുകൾ വികസിപ്പിക്കുന്നു, കൃത്യമായ അവരുടെ രാഷ്ട്രീയം അവർ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അമേരിക്കൻ ചാറ്റ് ബോട്ടുകൾ അല്ലെങ്കിൽ സെർച്ച് എഞ്ചിനുകളൊക്കെ ഉപയോഗിച്ച് നമ്മളിത് സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ തന്നെ ഈ തരത്തിൽ നമുക്ക് നിലവിലുള്ള നമ്മുടെ ഭൂവിഭാഗങ്ങളും മറ്റുമൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും അത് കൃത്യമായ വിവരങ്ങളായി നമ്മുടെ മുന്നിലേക്ക് വരാനുമൊക്കെ ഉള്ള രൂപത്തിലാണത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും china ഇത്തരത്തിൽ വളരെയേറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും ഈ ഒരു മേഖലയിൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും അമേരിക്കൻ കമ്പനികൾ കുറച്ച് പേടിയോടുകൂടിയാണ് ഇത്തരം കാര്യങ്ങളെ, പുതിയ സംഭവ വികാസങ്ങളെ നോക്കിക്കാണുന്നത്. അപ്പോൾ deep seeker എന്ന് പറയുന്ന ഈ ഒരു ചാറ്റ് ബോട്ട് എത്തരത്തിലാണ് ഈ ഒരു ആഗോള സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുക എന്നുള്ളത് ഇപ്പോൾ പറയാൻ പറ്റില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം.